ഹായ് my dear വവ്വാൽ കുട്ടികൾ, I am your Batman agent and welcome to my Nattapathira video. ഒരു ദിവസം കേരളത്തിൽ ന്യൂസ് ചാനലുകൾ, ഇരുപത്തിനാല് ഗുണം ഏഴ് സാറ്റലൈറ്റ് ന്യൂസ് ചാനലുകൾ എത്ര ന്യൂസ് ബ്രേക്ക് ചെയ്യും, the breaking news എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ തന്നെ എത്ര ന്യൂസുകൾക്ക് ഒരു ഇമ്പോർട്ടൻസ് കിട്ടുന്നുണ്ട്, എത്ര ന്യൂസുകൾ വൈറലാവും. ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പല ന്യൂസുകളും ഒന്നുമല്ലാതെ ഒരു ഇമ്പോർട്ടൻസും കിട്ടാതെ സൈഡായിട്ട് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ സൈഡാക്കുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് വയനാട്ടിലേക്ക് ടൂറ് പോയ ഒരു ലേഡിയുടെ മേത്ത് അവർ രാത്രി കിടന്നുറങ്ങിയിരുന്ന ഹട്ട് പൊളിഞ്ഞ് വീണ് ടെൻറ്റിലേക്ക് വീണ് അവർ മരണപ്പെട്ട ഒരു വാർത്ത നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു? ഈ ഫോട്ടോയിൽ കാണുന്ന കുട്ടിക്കാണ് ഈ അവസ്ഥ ഉണ്ടായത്. നിഷ്മ എന്നാണ് ഈ കുട്ടിയുടെ പേര്. ഈ ഫോട്ടോയുടെ സൈഡിൽ ഈ കുട്ടിക്ക് അപകടം സംഭവിച്ച ആ ഹട്ടിൻ്റെ ഫോട്ടോ ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ അറിയാം, മരവും പിന്നെ കുറേ ഉണങ്ങിയ കാട്ടുപുല്ലൊക്കെ വെച്ചുണ്ടാക്കിയ ഒരു തരം ലോക്കൽ സെറ്റപ്പിലാണ് ഈ സംഗതി ഇവരുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ബിൽഡ് ക്വാളിറ്റി പരിപാടികളൊന്നും ഇതിനില്ല. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എന്തുകൊണ്ട് ഞാനിതെടുത്ത് ചർച്ച ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുട്ടിയുടെ ഫാമിലി, എസ്പെഷ്യലി ഈ കുട്ടിയുടെ ഉമ്മ ഇപ്പോൾ പറയുന്നത്, മകള് ഒരുപാട് ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് ടൂറ് പോയിട്ടുള്ളത്. ഒരു പത്ത് പതിനാറ് പേരാണ് ഇവർ ടൂറ് പോയിട്ടുള്ളത്. ഒരു one day tour to Wayanad, തൊള്ളായിരം കണ്ടി. എന്നിട്ട് ഇവരുടെ മകൾക്ക് മാത്രം ഇങ്ങനെ എന്തുകൊണ്ട് സംഭവിച്ചു? ആ ഹട്ടിന് അടിയിൽ ടെൻറ്റിൽ ഇവരുടെ സുഹൃത്തുക്കളും ഒപ്പമില്ലേ? അവർക്കാർക്കും ഒരു പോറൽ പോലും സംഭവിച്ചില്ലല്ലോ. എന്തുകൊണ്ട് എൻ്റെ മകൾ മരണപ്പെട്ടു? ഈ ഒരു ചോദ്യമായിട്ടാണ് ഉമ്മ വന്നിട്ടുള്ളത്. ഉമ്മ ഇത് ചോദിക്കുമ്പോൾ കമൻറ്റ് ബോക്സിനകത്ത് മകളെ ടൂറിന് വിട്ട ഉമ്മയല്ലേ നീ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേരുടെ കമൻസ് കാണാനിടയായി. അതിലേക്കൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്താണെങ്കിലും പോയി നോക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് ഈ ന്യൂസ് കാണാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ആ ന്യൂസ് കൂടെ പ്ലേ ചെയ്യാം.
മേപ്പാടിയിൽ അപകടമുണ്ടായ തൊള്ളായിരം കണ്ടി ഈ റിസോർട്ട് ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഇന്നലെ രാത്രി രണ്ടു മണി, പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് ഈ അപകടമുണ്ടായത്. ഈ വിനോദസഞ്ചാരത്തിനായിട്ട് പതിനാറംഗ സംഘം മലപ്പുറത്തു നിന്നും അതേപോലെ തന്നെ കോഴിക്കോട് നിന്നുള്ള സംഘം, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള സംഘം ഇന്നലെ വൈകിട്ടാണ് ഇങ്ങോട്ടെത്തിയത്. ഇവർ ഈ കാണുന്ന ഈ ടെന്റ്, ഈ ഷെഡിന് താഴെയുള്ള മൂന്ന് ടെന്റുകളിൽ ആയിട്ടായിരുന്നു ഇവർ രാത്രി താമസിച്ചിരുന്നത്. ഏതാണ്ട് പതിനാല് പേരാണ് ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. ഈ സമയത്ത് മഴ ഈ ഭാഗത്ത് ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഈ ഷെഡ് ഇവരുടെ മുകളിലേക്ക് തകർന്ന് വീഴ അപകടം ഉണ്ടാകുന്നത്.
ഇവിടുന്ന് ഞങ്ങൾക്ക് പൾസൊക്കെ കിട്ടിയിരുന്നു. കണ്ണിൽ കൃഷ്ണമണി ഇങ്ങനെ ആവുന്നുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ എടുത്ത് കൊണ്ടുപോയത്.
എടുത്തുകൊണ്ട്. പക്ഷെ അവിടെ എത്തിയിട്ട് അ- അഞ്ച് മിനിറ്റ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു ഞങ്ങളോട് ഇങ്ങോട്ട് അഞ്ച് മിനിറ്റും കൂടി നോക്കിയിട്ട് മീൻ അവർക്ക് അവിടെ എത്തിയിട്ട് പൾസും ബ്രത്തും കിട്ടുന്നില്ല എന്നാണ് പറഞ്ഞത്.
നാല് ടെൻറ്റാണ്, ഒരു വലിയൊരു റൂഫിൻ്റെ കീഴിൽ നാല് ടെൻറ്റുകളായിട്ടാണ് അവർ താമസിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. മഴയുണ്ടായിരുന്നു, കുറച്ച് ഡാമേജുകളുള്ള ആയിട്ട് കാണുന്നുണ്ട് നമുക്ക് ടെൻറ്റ് ഇവിടെ. അപ്പോൾ അവർ ഇന്നലെ താമസിച്ചതിലെ ബാക്കി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
പുല്ല് മേഞ്ഞ മേൽക്കൂരയാണ്, പ്രത്യേകിച്ച് കാട്ടുപുല്ല് മേഞ്ഞ മേൽക്കൂരയാണ്. ഇതിലേക്ക് വെള്ളം വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇത് കുതിരും. അതിന് അത് താങ്ങാനുള്ള ശേഷി ഇതിനെ കെട്ടിയുണ്ടാക്കിയ ഇതിൻ്റെ കഴകൾക്കോ അതേപോലെ തന്നെ മരത്തിനോ ഇല്ല. അങ്ങനെയാണ് ഒരു ഭാഗം ചെരിഞ്ഞ് ഇവർ കിടക്കുന്ന ഭാഗത്തേക്ക് വീണുപോയത്. പ്രത്യേകിച്ച് ഈ പഞ്ചായത്തിൻ്റെ അനുമതി ഇപ്പോൾ ഈ അപകടമുണ്ടായ ടെൻറ്റിന് ഉണ്ടായിരുന്നില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം പല റിസോർട്ടിന് ഇവിടേക്ക് അനുമതിയുണ്ട്. അതായത് എമറാൾഡ് ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടാണ് ഇത്. മേപ്പാടിയിലെ പ്രശസ്തമായ റിസോർട്ട് കൂടിയാണ്.
പഞ്ചായത്തിന് അവിടെ ലൈസൻസ് കൊടുത്തിട്ടില്ല, എമറാൾഡ് ഗ്രൂപ്പിൻ്റേതാണ് ഈ റിസോർട്ട്. ഇതിൽ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ട്. ഞാനൊന്നിങ്ങനെ എൻ്റേതായിട്ടുള്ള പരിപാടികളിലൂടെ നോക്കിയപ്പോൾ ഈ എമറാൾഡ് ഗ്രൂപ്പും ഇതും തമ്മിലുള്ളൊരു ബന്ധം വരുന്നത്, എമറാൾഡ് ഗ്രൂപ്പിൻ്റെതാണ് വയനാടുള്ള കുറേ പ്രോപ്പർട്ടീസ്, അവർ റെൻറ്റിനോ ലീസിനോ കൊടുത്തതാണ് ഇത് വേറെ ടീമിന്. ഞാൻ ഈ പൊളിഞ്ഞ് വീണ ഈ കാട്ടുപുല്ല് വെച്ച് താൽക്കാലികം ഉണ്ടാക്കിയ ഈ ഹട്ട് സെറ്റപ്പ് ഞാനൊന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ പലരും വിചാരിക്കുന്നുണ്ടാവും ഒരു ടെൻറ്റ് ഹട്ട്, ഇതിൽ ഏറ്റവും വലിയ കോംപ്ലിക്കേഷൻ അവിടെയാണ്. ഇതെന്താ വിഷയം എന്നറിയോ? ഞാനിവിടെ സൈഡിൽ നിങ്ങൾക്കൊരു ഫോട്ടോ വയ്ക്കാം. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ടെൻറ്റ് ഹട്ടിൻ്റെ ഉള്ളിലിരിക്കുന്നത്. ഹട്ട് മുകളിലും ടെൻറ്റ് താഴെയും. ഒരു ഹട്ടിനകത്താണ് ടെൻറ്റ് വെച്ചിട്ടുള്ളത്. ഓക്കെ, സാധാരണ ട്രാവൽ ചെയ്യുന്ന ആളുകൾ അവരേതെങ്കിലും ഒരു കാട്ടിലോ പൊത്തിലോ കൊണ്ടുപോയിട്ട് ടെൻ്റ് അടിച്ചിട്ട് താമസിക്കാറാണ്. ഇത് ആ വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ വൈബ് ക്രിയേറ്റ് ചെയ്തതാണ് ഈ ഹട്ടിനടിയിൽ ടെൻറ്റ് കെട്ടിയിട്ട് അവിടെ താമസിക്കുന്ന പരിപാടി. പിന്നെ ഒന്നാമത് ഈ സ്ട്രക്ചർ നിങ്ങളൊന്ന് നോക്കണം. നിങ്ങൾ ഈ സ്ട്രക്ചർ എന്നെ സത്യം പറഞ്ഞ് ഞാൻ കാണുമ്പോൾ തന്നെ ആകെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഈ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ പണ്ട് നമ്മളെ കാട്ടിലൊക്കെ താമസിച്ചിരുന്ന മനുഷ്യൻ ആ കാലഘട്ടത്തിൽ ആ സമയത്ത് താമസിച്ചിരുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു കാട്ടുപുല്ല് മേഞ്ഞ് മരം കെട്ടിയിട്ടൊക്കെ ഉണ്ടാക്കുന്നത്. അന്ന് ആ മനുഷ്യന് അന്ന് ആ കാലഘട്ടത്തിൽ ഇതൊക്കെ സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കാൻ അറിയും. ഓക്കെ, ഇന്ന് ഇപ്പോൾ മോഡേൺ മനുഷ്യന്മാർ ഇത് എത്ര കെട്ടി എങ്ങനെ ഉണ്ടാക്കിയാലും ഇപ്പോഴും ഈ സിമെൻറ്റും കല്ലും കമ്പിയും തന്നെയാണ് നമുക്ക് ഉണ്ടാക്കാൻ അറിയുന്ന പരിപാടി. എന്നിട്ട് തന്നെ അത് പൊളിഞ്ഞു കയറുന്നു. അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ ഈ മരവും കാട്ടുപുല്ലും വെച്ചിട്ടുള്ള സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. എന്താണ് ഇതാണ് അതിൻ്റെ ഒരു ബേസിക് സെറ്റപ്പ് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ഞാൻ ഈ ഫോട്ടോ അവിടെ സൈഡിൽ വെച്ചത്. ഈ ഫോട്ടോയ്ക്ക് വേറൊരു ഇമ്പോർട്ടൻസ് കൂടിയുണ്ട്, അതും കൂടി ഞാൻ വീണ്ടും വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, പറഞ്ഞുതരാം. ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് സ്ട്രക്ചർ സെറ്റപ്പ്.
ഇതിൻ്റെ മുകളിലൊക്കെ മരത്തിൻ്റെ വലിയ ഈ ഈ പൊന്തി നിൽക്കുന്ന ഭാഗത്തൊരു വലിയ മരത്തിൻ്റെ പീസും പിന്നെ ഇങ്ങനെ ചെറിയ ചെറിയ മരത്തിൻ്റെ പീസുകൾ വന്ന് വന്ന് വന്നിട്ടാണ് ഈ ഒരു ടെൻറ്റിൻ്റെ സെറ്റപ്പ്, ഹട്ടിൻ്റെ സെറ്റപ്പ് ഉണ്ടാക്കുന്നത്. അടിയിൽ ടെൻറ്റ്, ഈ ടെൻറ്റിലേക്കാണ് ഈ ഹട്ട് രാത്രി മഴ പെയ്തപ്പോൾ വെള്ളത്തിൽ കുതിർന്നിട്ട് ഈ ഒരു പെർട്ടിക്കുലർ സ്ട്രക്ചറും അതിൻ്റെ മുകളിലിരിക്കുന്ന ഹെവി ആയിട്ടുള്ള മരവും താഴെ വീണിട്ടുള്ളത്. അതിനടിയിലാണ് ഈ കുട്ടിയടക്കമുള്ളവർ കിടന്നുറങ്ങിയതും. ഈ കുട്ടിയുടെ മേത്തേക്ക് എസ്പെഷ്യലി ഈ വലിയ ഹെവി ആയിട്ടുള്ള മരം വീണത് കൊണ്ടാണ് ആ കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായത്. ഓക്കെ, ഇനി ഞാനിതിൻ്റെ ലൈസൻസിൻ്റെയും കാര്യങ്ങളിലേക്കൊന്നും ചെല്ലാത്ത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയാനല്ലേ, ഇവിടുത്തെ നാട്ടിലൊരവസ്ഥ, ഒരാളുടെ ഒരാളുടെ മരണം വേണം, അതിന് ലൈസൻസ് ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഇനി പഞ്ചായത്തും ബാക്കി ടീംസും കണ്ടുപിടിച്ചിട്ട് വരാൻ. പോലീസുണ്ട്, പഞ്ചായത്തുണ്ട്, ടൂറിസ്റ്റ് പ്ലേസാണ്, വയനാടാണ്, തൊള്ളായിരം കണ്ടിയാണ്, അവിടെ ഇതൊക്കെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അവർക്കറിയാം. അപ്പം ഇതിൻ്റെ ലൈസൻസ് എക്സ്പയർ ആവുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ ഓഫീസിലിരിക്കുന്ന, പഞ്ചായത്ത് ഓഫീസിലിരിക്കുന്ന ആളുകൾക്കെങ്കിലും അറിയില്ലേ ഇത് എക്സ്പയർ ആയൊരു സാധനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഒരാൾ മരിക്കേണ്ടി വന്നു അവർക്ക് ഇതിപ്പോൾ എക്സ്പയർ ആണോ അല്ലേ എന്നുള്ളത് അറിയാം. ഓക്കെ, ഇതിൻ്റെ ഓണേഴ്സ് ചിലപ്പോൾ ഉടായ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് ആ ലൈസൻസ് ചിലപ്പോൾ എടുക്കാതിരുന്ന ഒരു തട്ടുമുട്ടി എന്നൊക്കെ പറഞ്ഞ് പോയതാണെങ്കിലും അവിടെ ഉള്ളവർ മേക്ക് ഷുവർ ചെയ്യണ്ടേ, ഓഫീസിലുള്ളവർ, ഗവൺമെൻറ് ഓഫീസിലുള്ളവർ മേക്ക് ഷുവർ ചെയ്യണ്ടേ അവരുടെ അണ്ടറിൽ നടക്കുന്ന ഏതൊക്കെ റിസോർട്ടുകൾക്ക് ലൈസൻസ് കട്ടായിട്ടുണ്ട് എന്നിട്ടും അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ അവർ മേക്ക് ഷുവർ ചെയ്യണം. അപ്പം അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓണേഴ്സും റിസോർട്ട് ഓണേഴ്സും പഞ്ചായത്തും ഒക്കെ ആയിട്ട് ഒരു അപകടം ഉണ്ടാവുന്നത് വരെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് സെറ്റപ്പ് പോകും. ഒരു അപകടം ഉണ്ടാകുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ഗെയിം ഇട്ടിട്ട് ഇവർ തമ്മിൽ ആ അത് എടുക്കാനായിട്ടാണ്, കട്ടായതാണ്, അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്നുള്ള പരിപാടികൾ. അതുകൊണ്ട് ഞാൻ ആ പരിപാടിക്ക് പോകുന്നില്ല, കാരണം ഇവിടുത്തെ സിസ്റ്റം തന്നെ ഫെയിലിയറാണ്. ഏ വേറൊരു സംഗതി ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാൻ പോകുന്നത്, നേരത്തെ കാണിച്ചു തന്ന ആ ഹട്ട്. ഓക്കെ, ഈ കുട്ടി മരണപ്പെട്ട ആ ഒരു ഹട്ടിൻ്റെ ഫ്രണ്ടിൽ, ഓക്കെ, ഈ ഒരു എഴുത്ത് എഴുതിയിട്ടുള്ള ഹട്ടിൻ്റെ പോർഷനാണ്. ഞാനിവിടെ വീഡിയോ ചെറുതായിട്ട് ഇങ്ങനെ പ്ലേ ചെയ്യുന്നുണ്ട്, ഇത് ഞാൻ ന്യൂസിൽ നിന്ന് എടുത്തതാണ്. ഓക്കെ, കൈനോഫൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബോർഡ്, ഓക്കെ, ഈ ഒരു ബോർഡ് വെച്ചിട്ടുള്ള ഒരു ഹട്ടാണ് പൊളിഞ്ഞു വീണിട്ടുള്ളത്. ആ കുട്ടിക്ക് അപകടം സംഭവിച്ചത് ഈ ഹട്ടിലാണ്. ഈ ഒരു ഹട്ടിൻ്റെ അതേ ഫോട്ടോ തന്നെയാണ് നെറ്റിൽ ഞാൻ സെർച്ച് ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയതാ ഈ ഫോട്ടോ. സെയിം അല്ലേ? വ്യത്യാസമൊന്നും ഇല്ലല്ലോ, ഇല്ലല്ലോ അല്ലേ? ഓക്കെ, ഇനിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ എമറാൾഡ് ഗ്രൂപ്പിൻ്റേതാണ് ഈ ഒരു പെർട്ടിക്കുലർ റിസോർട്ട് എന്നുള്ളതാണ് ന്യൂസുകളിൽ പറയുന്നത്. പക്ഷേ ഇത് ടെൻഡഗ്രാം തൊള്ളായിരം കണ്ടി എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പെർട്ടിക്കുലർ സെറ്റപ്പ് നിങ്ങൾക്ക് എല്ലാ ഈ ബുക്കിംഗ് ഓൺലൈൻ പ്ലാറ്റ്ഫോംസിലും ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റുന്നത്. ഓക്കെ, അവിടെ എവിടെയും ഈ എമറാൾഡിൻ്റെ പേരും എനിക്ക് മേ ബി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എമറാൾഡ് കുറേ പ്രോപ്പർട്ടി ഉണ്ട്, അതുകൊണ്ട് എമറാൾഡ് എങ്ങാണ്ട് എടുത്തിട്ട് ടെൻഡഗ്രാം തൊള്ളായിരം കണ്ടിക്ക് കൊടുത്തതായിരിക്കണം. പക്ഷെ ആ പേരൊന്നും എവിടെയും പറഞ്ഞു കേട്ടതും കണ്ടതൊന്നും ഞാനില്ല. ഫൈൻ. അപ്പം അങ്ങനെ ഒരു സെറ്റപ്പ് എനിക്കൊരു ഡൗട്ട് ഇതിനകത്ത് അടിക്കുന്നുണ്ട്. എൻ്റെ ഡൗട്ട് മാത്രമായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ അതങ്ങനെ തന്നെ ആയിരിക്കാം സെറ്റപ്പ്. എന്താണെങ്കിലും എനിക്ക് ഫോട്ടോസ് കിട്ടുന്നത് ഇങ്ങനെ ഈ ഹൈനോഫൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബോർഡ് വെച്ച ഫോട്ടോസ്, ടെൻഡഗ്രാം തൊള്ളായിരം കണ്ടീൻ്റെ ഈ ഒരു ഫോട്ടോസിൽ നിന്നാണ് സാധനം കിട്ടുന്നത്. ഓക്കെ, അവർ തന്നെ പല ഇതേപോലത്തെ ബുക്കിംഗ് പ്ലാറ്റ്ഫോംസിൽ ഈ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിലും പലരും ഇവരെ ടാഗ് ചെയ്തിട്ടുള്ള ഫോട്ടോസും വീഡിയോസിനകത്ത് ഈ ഒരു സെറ്റപ്പ് കാണാനുമുണ്ട്. ആൻഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കുട്ടിക്ക് അപകടം സംഭവിച്ച ആ ഒരു പെർട്ടിക്കുലർ ടെൻറ്റ്, പൊളിഞ്ഞ വീണ ടെൻറ്റും നിങ്ങൾ ഞാൻ ഈ ഗൂഗിളിൽ നിന്നെടുത്ത ഈ ഒരു ഫോട്ടോയും വെച്ച് നോക്കിക്കോ, എക്സാക്ട്ലി സെയിം ആയിരിക്കും. ഫൈൻ. അപ്പോൾ എന്തുകൊണ്ട് അറിയില്ലടി, ഇവിടെ അങ്ങനെയാണല്ലോ കാര്യങ്ങൾ, ചിലത് വരും ചിലത് വരില്ല, അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങനെ പോവും. എന്താണെങ്കിലും അങ്ങനെ ഈ കുട്ടിക്കൊരു അപകടം സംഭവിച്ചു. വീട്ടുകാർ രണ്ട് ദിവസത്തിന് ശേഷമാണ് ഇപ്പോൾ ഇതിലൊരു ദുരൂഹത ഉണ്ട് എന്ന് പറയുന്നത് വരുന്നത്. അതിൽ തന്നെ എസ്പെഷ്യലി ഈ കുട്ടിയുടെ ഉമ്മയാണ് പറയുന്നത്, ഈ കുട്ടിയുടെ ഒപ്പം പോയവരെ ഈ ഉമ്മാക്കറിയില്ല, ചിലപ്പോൾ കണ്ടാൽ മുഖപരിചയം കാണുമെന്നല്ലാതെ ഇവർക്ക് വലിയ പിടുത്തമില്ല ഈ ഉമ്മാക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്ലെയിം ഉമ്മ പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മ പറയുന്നതിലേക്ക് നമുക്കൊന്ന് പോയോക്കാം.
എൻ്റെ മോക്ക് മാത്രം എന്ത് സംഭവിച്ചു? അവരെ വേറെ ഉണ്ടായിരുന്നില്ല. ആ ഹട്ടിൽ എത്ര പേരുണ്ടായിരുന്നു, അവളെ ഫ്രണ്ട്സുകളെല്ലാവരും ഉണ്ടായിരുന്നു. അവർ അവർക്ക് ആർക്കും ഒരു പോറൽ പോലും പറ്റിയിട്ടില്ല. എൻ്റെ മോക്ക് മാത്രമാണ് സംഭവിച്ചത്. അതിനെന്താണ് വ്യക്തമായ എനിക്കതിൻ്റെ കാരണം എന്താണെന്ന് അറിയണം. അതിന് നീതി കിട്ടണം എനിക്ക്.
എൻ്റെ കൂടെ അതിൻ്റെ കൂടെ പോയവരെ ആരൊക്കെയാണെന്ന് അറിയണം.
മോളെ കൂടെ പോയ ആർക്കും ഒരു അപകടവും സംഭവിച്ചിട്ടില്ല.
അതറിയണം. അവരാരൊക്കെയാണെന്ന് അറിയണം.
അവരാരൊക്കെയാന്ന് എനിക്കറിയൂല. ഫ്രണ്ട്സുകളെ കൂടെയാണ് പോയത്. ആരൊക്കെയാണെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഫ്രണ്ട്സുകളെല്ലാവരും കൂടി ട്രിപ്പ് പോവാന്ന് അവള് പറഞ്ഞത്.
ഓള് ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ട്സ്, കുറേ ഫ്രണ്ട്സുകളുടെ കൂടെ പോയത്. ആ ഫ്രണ്ട്സുകൾക്ക് ആർക്കൊന്നും സംഭവിച്ചിട്ടില്ല. മോൾക്ക് മാത്രമാണ് അപകടം ഉണ്ടായത്. കൂടെയുള്ളവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. അവൾക്ക് മാത്രമാണ് എന്ത് സംഭവിച്ചത്? ഒപ്പമുള്ളവരൊക്കെ എനിക്ക് കണ്ടാലറിയും. ആരൊക്കെ കണ്ടപ്പോൾ ഇനി വല്ലാത്തൊരവസ്ഥയിലായതുകൊണ്ട് എനിക്കിങ്ങനെ എനിക്ക് അവിടെ ചെന്നപ്പോൾ പ്രഷർ ഷുഗറൊക്കെ കൂടി വയ്യാതായതുകൊണ്ട് എനിക്ക് അറിയാം. അവരെയൊക്കെ ചില പേരെയൊക്കെ കണ്ടാൽ ഞാനറിയും.
ഈ കുട്ടിയുടെ ഫാമിലിക്ക് സംശയം തോന്നാം, കാരണം ഇത്രയും വലിയ സ്ട്രക്ചർ പൊളിഞ്ഞ് താഴെ വീണപ്പോൾ ഈ കുട്ടിക്ക് മാത്രം എങ്ങനെ ഇങ്ങനെ ഒരു അവസ്ഥ സംഭവിച്ചു, ബാക്കിയുള്ളവർക്കൊരു പോറൽ പോലും പറ്റാതെ എങ്ങനെ രക്ഷപ്പെട്ടു. ഇതിൽ ചിലർക്ക് അപകടം പറ്റിയിട്ടുണ്ട്, പക്ഷേ അത് രക്ഷാപ്രവർത്തനത്തിന് പോയ സമയത്ത് പറ്റി എന്നാണ് മീഡിയയിൽ പറയുന്നത്. ആൻഡ് ചില മീഡിയാസിൽ പറഞ്ഞു ഒന്ന് രണ്ട് പേർക്ക് ചെറിയ പോറലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത്. മേ ബി എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് ഞാൻ പറയാം, ഹട്ടിൻ്റെ സെൻട്രൽ പോർഷനിലായിരിക്കാം മേ ബി ഈ കുട്ടി കിടന്നിരുന്ന ആ ഒരു ടെൻറ്റ് ഉള്ളത്. അപ്പോൾ സെൻട്രൽ പോർഷൻ താഴെ വരുമ്പോൾ ഏറ്റവും ഹെവി ആയിട്ടുള്ള ആ ഒരു മരത്തിൻ്റെ തടിക്കഷ്ണം ഉള്ളത് സെൻട്രലായതുകൊണ്ട് അത് നേരെ വന്ന് ഈ കുട്ടിയുടെ ദേഹത്ത് വീണതായിരിക്കാം.
ആൻഡ് അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണെങ്കിൽ പോലും ബാക്കിയുള്ളവർ ബാക്കി പോർഷൻസ് വീഴുമ്പോൾ അതും മരമൊക്കെ ഉണ്ട്, അത് കൂർത്ത മുള പോലത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ അതിൻ്റെ ക്രോസായിട്ട് വെച്ചിട്ടാണ് ഈ സ്ട്രക്ചർ ഉണ്ടാക്കുന്നത്. സൈഡിലൊക്കെ വലിയ വലിയ തടിക്കഷ്ണങ്ങളുണ്ട്. അത് വീണിട്ട് പോലും അവർക്കാർക്കും ഒന്നും സംഭവിച്ചില്ലേ എന്നുള്ളൊരു ചോദ്യം അവർ ചോദിക്കുന്നത് വളരെ കൃത്യമാണ്. അവർക്ക് ആ ഡൗട്ട് വരാം. പക്ഷേ എനിക്ക് ഇവരേക്കാൾ കൂടുതലൊരു ഡൗട്ട് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു പേഴ്സണൽ ഡൗട്ട് ഞാൻ പറയുകയാണ്, ഈ കുട്ടിക്ക് ഇപ്പോൾ ആ ടെൻറ്റ് അവിടെ ഉണ്ട്, ഹട്ട് മുകളിൽ നിന്ന് പൊളിഞ്ഞു വീഴുന്നു, നല്ല മഴ, കാറ്റ്, അതിൻ്റെ വെയിറ്റ് താങ്ങാൻ പറ്റില്ല. ഓൾറെഡി ഈ കാട്ടുപുല്ല് മൊത്തം പുതിർന്നു കഴിഞ്ഞാൽ ഭയങ്കര വെയിറ്റ് ആയിരിക്കും, എല്ലാം കൂടിയാണ് പൊളിഞ്ഞ് താഴെ വരുന്നത്. ചിലപ്പോൾ കാറ്റത്ത് പാറുന്നതോ പൊളിഞ്ഞ് പൊളിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ടപ്പോൾ ഒപ്പമുള്ളവർ ഇറങ്ങി ഓടിക്കാണും. ഈ കുട്ടി ഇറങ്ങി ഓടാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ആ ടെൻറ്റിൻ്റെ അകത്തുനിന്നുണ്ടെങ്കിൽ, അങ്ങനെ ആലോചിച്ചൂടെ, ഈ കുട്ടി ഇറങ്ങി ഓടാൻ പറ്റാത്തൊരവസ്ഥയിൽ ആ ടെൻറ്റിൻ്റെ അകത്ത് കിടക്കുകയാണെങ്കിൽ അപ്പം ഇങ്ങനെ സംഭവിക്കാമല്ലോ. ബാക്കിയുള്ളവർക്കൊക്കെ ഇറങ്ങി ഓടാൻ പറ്റി, ഈ കുട്ടിക്ക് ഓടാൻ പറ്റുന്നില്ല. ആ ഓടാൻ പറ്റാത്ത അവസ്ഥയിൽ ഈ കുട്ടി എങ്ങനെ അവിടെ കിടന്നു എന്നുള്ളതല്ലേ അങ്ങനെയാണ് എൻ്റെ മൈൻഡിൽ പോകുന്നത്. ആ അവസ്ഥ എന്തായിരുന്നു ആ കുട്ടിക്ക്? ആ കുട്ടിക്ക് എന്താണ് അങ്ങനെ ഒരു അവസ്ഥ സംഭവിച്ചത്? ഇതിൽ ഡീപ്പ് സ്ലീപ്പ് ആവാം, ബട്ട് ഡീപ്പ് സ്ലീപ്പ് ആണെങ്കിൽ പോലും ബാക്കിയുള്ളവർ വിളിക്കുമ്പോഴും ഒച്ച ഉണ്ടാക്കുമ്പോഴൊക്കെ മഴയും വെള്ളവും എല്ലാം കൂടി ആകുമ്പോൾ അത്ര ഡീപ്പ് സ്ലീപ്പിലൊരു മനുഷ്യൻ പോവാം, പോവാതിരിക്കാം, ലൈക്ക് രണ്ട് സിറ്റുവേഷനും വരാം. ബട്ട് സ്റ്റിൽ ഞാൻ പറയുന്നത് ഒപ്പമുള്ളവർ ഓടിപ്പോകുമ്പോൾ അടുത്തുള്ള ആൾക്കാരെങ്കിലും വിളിക്കില്ല, അല്ലെങ്കിൽ ഫ്രണ്ട്സിനെങ്കിലും വിളിക്കില്ലേ, അല്ലെങ്കിൽ എല്ലാവരും ഓടുന്ന ഒച്ചയോ അങ്ങനത്തെ അത്രയും വലിയ മഴയായിരുന്നു അവിടെ, അത്രയും വെള്ളം പുതിർന്ന് അത്രയും കാറ്റും മഴയാണ് അവിടെ. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഈ കുട്ടിക്ക് ഇറങ്ങി ഓടാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ആ കുട്ടി കിടന്ന ഒരവസ്ഥയിൽ അവിടെ കിടക്കുക എന്നുണ്ടെങ്കിൽ അവിടെ ആ കുട്ടി അങ്ങനെ കിടക്കാനുണ്ടായ കാരണം എന്താണ്? അതിലേക്കാണ് എൻ്റെ ഫോക്കസ് പോകുന്നത്. പാർട്ടിയാണ്, പരിപാടികളാണ്, നമുക്ക് പറയാൻ പറ്റില്ല. ലൈക്ക് ഇപ്പോൾ ഈ കുട്ടി അടിച്ചു എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്, എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള പരിപാടികൾ ചിലപ്പോൾ വെള്ളമടി കാര്യങ്ങളൊക്കെ മേ ബി ചെയ്യുന്നവർ കാണും. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ഈ കുട്ടിക്ക് എന്താ എങ്ങനെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചെയ്യാൻ കണ്ടിട്ടില്ല. അതായത് അത്രയും വലിയൊരു കാറ്റും മഴയും ഇത് പൊളിഞ്ഞു വീഴുന്നതൊക്കെ ഉണ്ടായിട്ട് ഒപ്പമുള്ളവർ ഇറങ്ങി ഓടിയിട്ടും കുട്ടി ഓടി ഓടിപ്പോകാൻ പറ്റാത്ത രീതിയിൽ, കുട്ടി അറിയാത്ത രീതിയിൽ അവിടെ കിടന്നു എന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻ എന്തായിരുന്നു ആ കുട്ടിയെ അവിടെ കടത്തിയത് എന്നുള്ളതാണ് എൻ്റെ ചിന്ത പോകുന്നത്. കുറേ ആസ്പെക്റ്റ് ഇതിനകത്ത് എനിക്ക് സംശയം തോന്നുന്നുണ്ട്. ഈ കുട്ടിക്ക് എന്തുകൊണ്ട് അവിടെ നിന്ന് പോകാൻ പറ്റിയില്ല? അത് കറക്റ്റ് ക്വസ്റ്റ്യൻ വീട്ടുകാർ ചോദിക്കണം. കറക്റ്റ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ കറക്റ്റ് രീതിയിൽ പോലീസുകാർ അത് അന്വേഷിക്കണം. എന്തുകൊണ്ട് ഈ കുട്ടിക്ക് ഈ കുട്ടി മാത്രം അവിടെ കിടന്നു പോയത് എങ്ങനെ, എന്താണ് സംഭവിച്ചത്? അവിടെ ആയിരിക്കണം വീട്ടുകാരുടെ ഡൗട്ട് വരേണ്ടത്.
സംശയം തോന്നാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ പോലീസ് അവിടുന്ന് ഇൻക്വസ്റ്റ് നടത്തുന്ന സമയത്ത് നമ്മൾ അതിനുള്ളിൽ കയറി കണ്ടിരുന്നു. അപ്പോൾ ശരീരത്തിൽ നമുക്ക് കാണത്തക്ക മുറിവുകളൊന്നുമില്ല. മുറിവ് എന്നല്ല, ഒരു ബ്ലഡ് പോലും പുറത്തേക്ക് വന്നിട്ടില്ല ശരീരത്തിൽ നിന്ന്.
അപ്പോൾ അവർ ശരിക്കും നമുക്ക് നോക്കിക്കോളി എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ അവയവങ്ങളും നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സംശയം. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് പിന്നെ ഡോക്ടർ പറയണത് ഇവിടെ ഇങ്ങനെ എല്ലുകൾ പൊട്ടിയിട്ടുണ്ട്, ചതവ് സംഭവിച്ചിട്ടുണ്ട്, അത് ഉള്ള സംഭവിച്ചതൊക്കെ ഉള്ളിലേക്കാണ്. അപ്പോൾ വീഡിയോയിലൊക്കെ ന്യൂസിലൊക്കെ കാണുന്ന ഹട്ട് വലിയതായിട്ട് കാണുന്നുണ്ട്. അത്രയും വലിയൊരു സംഭവം പൊളിഞ്ഞാടുമ്പോൾ ഒരാൾ മാത്രം അതിൽ കിടന്ന്, എല്ലാവരും കിടന്നിറങ്ങുന്ന സമയമാണ്. രാത്രി ഏകദേശം രണ്ട് മണിയോട് കൂടിയാണ് ഇത് സംഭവിക്കുന്നതൊക്കെയാണ് അവർ പറഞ്ഞത്. ഇങ്ങനെ ഈ രണ്ട് മണിക്ക് സംഭവിക്കുമ്പോൾ ഈ രണ്ട് മണി എന്ന് പറയുന്ന സമയം എല്ലാവരും കിടന്നിറങ്ങുന്ന സമയമാണ്. ഈ ഹട്ടിൻ്റെ അടിയിൽ തന്നെ അവർ മൂന്ന് നാല് ഇതായിങ്ങാണ്ട് കിടന്നിരുന്നു പറഞ്ഞു, സെക്ഷനായിങ്ങാണ്ട് മറ്റേ ചെറിയ ടെൻറ്റുകളായിട്ടാണ് കിടന്നിരുന്നത്. ഈ ഹട്ടിൻ്റെ അടിയിൽ തന്നെ നാല് ടെൻറ്റ് അവർ കെട്ടിയിരുന്നു എന്ന് അവർ പറഞ്ഞു, കൂട്ടുകാർ പറഞ്ഞു. ഈ നാല് ടെൻറ്റ് കെട്ടിയിൽ ഒരു ടെൻറ്റിൽ രണ്ട് പേര് കിടന്നിട്ട് അതിലൊരു ആക്കേ സംഭവിച്ചിട്ടുള്ളൂ. അത് നമ്മളെ കുട്ടിയാണ്. നമ്മളെ കുട്ടിക്ക് മാത്രം ഇതെന്ത് സംഭവിച്ചു? പിന്നെ നമ്മൾ ഇത്രയും സം വെയിറ്റുള്ള ഭാരമുള്ള സംഗതികൾ വന്ന് ചാടുമ്പം ഈ മരം കൊണ്ടൊക്കെ കെട്ടിയുണ്ടാക്കിയതാണ്. അത് പൊളിഞ്ഞ് ചാടുമ്പോൾ എന്തായാലും മരം ഒന്നായിട്ട് ഒരേ ലെവലിൽ വന്ന് ചാടില്ല. അത് കുത്തിയും കുളഞ്ഞൊക്കെ മേത്ത് ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ഇതെന്താണ് സംഭവിച്ചത് നമുക്ക് നല്ല
ഒരു തുള്ളി രക്തം പോലും പൊടിഞ്ഞിട്ടില്ല.
പൊടിഞ്ഞിട്ടില്ല, ഒരു തുള്ളി രക്തം പോലും പൊടിഞ്ഞിട്ടില്ല. കുട്ടിയുടെ വായിൽ നിന്ന് മാത്രം കുറച്ച് രക്തം പൊടിഞ്ഞിട്ടുണ്ട്. അത് എൻ്റെ ഫോണിൽ അതിൻ്റെ ഫോട്ടോസ് ഉണ്ട്. അതെന്താണെന്ന് ചോദിച്ചപ്പം ഡോക്ടർ പിന്നെ മെഡിക്കൽ ചെയ്ത ഡോക്ടർ പറഞ്ഞത് ബ്ലഡ് ഇങ്ങനെ ശ്വാസകോശത്തിൽ കയറിയിട്ട് തിരിച്ചു വന്നതാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഈ ഹട്ടിന്ന് എന്താണ് സംഭവിച്ചത്? ഹട്ട് പൊളിഞ്ഞ് ചാടിയത് തന്നെയാണോ അതോ പൊളിഞ്ഞ് ചാടിച്ചതാണോ അതോ വേറെ എന്തെങ്കിലും സംഭവം ഫ്രണ്ട്സുകൾ തമ്മിൽ നടന്നോ? ഒന്നും അറിയില്ല. അപ്പോൾ അതറിയണം നമുക്ക്.
ഇതാണ് ഞാൻ പറഞ്ഞത്. സി, വീട്ടുകാർക്ക് സംശയമുണ്ട്, പക്ഷെ അത് അതൊരു ഈ പൊളിഞ്ഞ് ചാടിക്കുക അല്ലെങ്കിൽ ഹട്ട് പൊളിച്ചിടുക, ഒപ്പമുള്ളത് ആനക്കുട്ടിയോ അല്ലെങ്കിൽ മറ്റേ വലിയ കാട്ടുപന്നീൻ്റെ കുട്ടികളൊന്നും ഇല്ല ഇടിച്ചാണ് പൊളിക്കാൻ വേണ്ടി, ആ ഒന്നും എനിക്ക് തോന്നുന്നില്ല. ആ ആസ്പെക്റ്റ് ഒന്നും എൻ്റെ മൈൻഡിലേ വരുന്നില്ല. സംഗതി പൊളിഞ്ഞ് ചാടിയിട്ടുണ്ടെങ്കിൽ പൊളിഞ്ഞ് ചാടിയിട്ടുണ്ടാവുക. നല്ല മഴയാണ്, കാറ്റും മഴയും കുതിർന്നിട്ട് ഈ കാട്ടുപുല്ല് വെയിറ്റ് താങ്ങാതെ ആ സാധനം ഇരുന്നതായിരിക്കും. പക്ഷെ അവർ ബാക്കി പറയുന്ന ക്ലെയിമുകൾ, ഒരു ടെൻറ്റിനകത്ത് രണ്ട് പേര് അല്ലെങ്കിൽ നാല് ടെൻ്റ് അടിച്ച് ഒരു ഹട്ടിന് താഴെ, അതിനകത്തൊക്കെ ആളുകൾ, ഒരു ടെൻറ്റിൽ രണ്ടാളെ വെച്ച് നിങ്ങൾ കൂട്ടി, അല്ലെങ്കിൽ ഒരാളെ വെച്ച് നിങ്ങൾ കൂട്ടി, എന്നാലും നാലാൾ കാണും, രണ്ടാളാണെങ്കിൽ എട്ടാൾ കാണും. എട്ടാളിൽ ഏഴാളും ഒരു പരിക്കും പറ്റാതെ രക്ഷപ്പെടുകയും ഒരാൾ മരണപ്പെടുകയും. ഓക്കെ, അതും ആ മരണപ്പെട്ട അവരുടെ മേത്ത് ഈ കമ്പോ പോലോ കുത്തിക്കയറിയിട്ടില്ല. ഹെവി ആയിട്ടുള്ള ഇൻറ്റേർണലി എന്തെങ്കിലും സംഭവിച്ചു കാണാം, കാരണം ഹെവി ആയിട്ടുള്ളൊരു സാധനമാണ് വന്ന് വീഴുന്നത്. അവിടെയാണ് ഞാൻ പറയുന്നത്, ഇത് എൻ്റെ ഒരു ബലമായ സംശയം, ഈ കുട്ടിക്ക് ആ സിറ്റുവേഷനിൽ ഓടാനും റിയാക്ട് ചെയ്യാനും അല്ലെങ്കിൽ ഈ ശബ്ദം കേൾക്കും അങ്ങനെ ആ കുട്ടി കിടന്നു പോയിട്ടുള്ള സിറ്റുവേഷൻ അതെങ്ങനെ ഉണ്ടായി? ഞാൻ പറഞ്ഞല്ലോ, ഉറക്കത്തിൻ്റെ ആസ്പെക്റ്റ് വേണമെങ്കിൽ പറയാം, ഡീപ്പ് സ്ലീപ്പോ കാര്യങ്ങളോ. പക്ഷെ എത്രയൊക്കെ സംഭവിക്കുമ്പോഴും ഒരു മനുഷ്യൻ നീക്കേണ്ടതല്ലേ. കാറ്റും മഴയായിട്ട് ഇത് ഒറ്റയടിക്ക് വീഴുന്നതാണ്. നനഞ്ഞ് നനഞ്ഞ് കുതിർന്ന് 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 കാറ്റും മഴയൊക്കെ ആകുമ്പോൾ ടെൻറ്റിനകത്തും കൂടി ആകുമ്പോൾ എല്ലാവരും വൈബിന് വേണ്ടിയിട്ടൊന്നും ഉറങ്ങാതിരിക്കും ചെയ്യും, ചിലപ്പോൾ എണീച്ച് നോക്കുകയും ചെയ്യും.
ഈ കുട്ടിക്ക് അവിടെ നീച്ചോടാൻ പറ്റാത്ത രീതിയിൽ എന്ത് സിറ്റുവേഷനാണ് ആ ടെൻറ്റിൻ്റെ അകത്തുണ്ടായത്? അതിലേക്കാണ് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത് ഈ പാരൻസ് ഒന്ന് ഫോക്കസ് ചെയ്യേണ്ടത്. അങ്ങനെ ഫോക്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മേ ബി ഇവർക്കൊരു ക്ലിയർ കട്ട് ആൻസർ കിട്ടേണ്ടതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നാച്ചുറലായിട്ട് ഇങ്ങനൊരു സംഗതി സംഭവിച്ചു, സംഭവിച്ചാൽ ഇപ്പോൾ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്ത് ചെയ്യാം, നമ്മൾ ശ്രദ്ധിക്കുക എന്നല്ല. ഇനിയിപ്പോൾ നമ്മൾ നാളെ ടൂർ പോകണൊക്കെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള ഫെസിലിറ്റീസ് എടുക്കുന്ന സമയത്ത് നമ്മൾ we make sure നമ്മൾ സേഫായിട്ടുള്ളൊരു സ്ഥലത്താണ്, സേഫായിട്ടുള്ളൊരു സ്ട്രക്ചറിനകത്താണെന്നൊക്കെ നമ്മൾ മേക്ക് ഷുവർ ചെയ്യുക. ഇനി എത്ര നമ്മൾ മേക്ക് ഷുവർ ചെയ്താലും ചില സമയത്ത് സംഭവിക്കും ചില കാര്യങ്ങൾ. ഇപ്പം ഞാൻ ലാസ്റ്റ് ടൂർ പോയ സമയത്ത് തന്നെ മൂന്നാറിൽ നിന്ന് മറ്റേ മറ്റേ റോപ്പിൻ്റെ കയറാണ് പൊട്ടി, മനസ്സിലായോ? അങ്ങനെ റോപ്പിൻ്റെ കയറ് പൊട്ടി ഞാൻ പോയിട്ട് ആ ആകെ മൊത്തം ഇടിച്ച് കുത്തി നിൽക്കുന്നൊരു സിറ്റുവേഷനൊക്കെ ഉണ്ടായി എനിക്ക്. അപ്പം അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ ചിലപ്പോൾ വരും, പറയാൻ പറ്റില്ല. ചില കാര്യങ്ങൾ നമ്മൾ ഇനി എത്ര സേഫാണ്, എത്ര മോസ്റ്റ് മോഡേൺ ആണ്, അല്ലെങ്കിൽ ഇനി എത്ര ഓർഗാനിക് ആണെന്ന് പറഞ്ഞാലും ചില സിറ്റുവേഷൻസ് are inevitable, ഒന്നും കാണിക്കാൻ പറ്റില്ല. ഇനി അങ്ങനെ സംഭവിച്ച ഒരു സംഗതിയാണോ എന്നറിയില്ല. ബട്ട് ഈ സാധനത്തിൽ ലൈസൻസ് ഇല്ലാന്നും ഇത് ഇത്രത്തോളം എന്താ പറയുക ഒരു സുരക്ഷയും വെക്കാതെ ഒരു രീതിയിലുള്ള സേഫ്റ്റി മെഷേഴ്സും നോക്കാതെ ഉണ്ടാക്കി വെച്ചൊരു സാധനം എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അപ്പം അങ്ങനത്തെ ഒരു സിനാരിയോയിൽ ഈ പറഞ്ഞ പോലെ ഈ പെർട്ടിക്കുലർ ഫെസിലിറ്റീൻ്റെ മാനേജറെയും അവിടെ ഉണ്ടായിരുന്ന വർക്കറിനെയൊക്കെ അറസ്റ്റ് ചെയ്തു എന്നാണ് കേൾക്കുന്നത്. ഞാൻ പറയുമ്പോൾ അവരെയാണോ അറസ്റ്റ് ചെയ്യേണ്ടത്? ഇതിൻ്റെ ലൈസൻസും പുതുക്കാതെ ഈ സെറ്റപ്പ് ഇങ്ങനെ ഒരു രീതിയിലും സേഫ്റ്റിയും കാര്യങ്ങളും ഇല്ലാതെ കൊണ്ട് നടക്കുന്ന ഓണറിനെ അല്ലേ ഇതിനകത്ത് ശരിക്കും ഫൈൻ അടയ്ക്കേണ്ടത്, അറസ്റ്റ് ചെയ്യുകയും ചെയ്യേണ്ടത്. അല്ലാതെ ഈ മാനേജറൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട് എന്ത് കാര്യം, അയാളവിടെ പണിക്ക് നിൽക്കുന്ന ആളാണ്. അപ്പം എന്താണെങ്കിലും ഇനി ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ഞാൻ പറയാം. നേരത്തെ ഉമ്മ വന്നിട്ട് ഈ കുട്ടിയുടെ ഫ്രണ്ട്സിനെ അറിയില്ല, ആരുടെ കൂടെയാണ് പോയെന്നറിയില്ല, ഫ്രണ്ട്സിന് മാത്രം ഒന്നും സംഭവിച്ചില്ല, എൻ്റെ മോൾക്ക് സംഭവിച്ചു. പിന്നെ കുട്ടി വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞു, ആ ഉമ്മ ഉമ്മ കൃത്യമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, കുട്ടി പോകുന്ന സമയത്തും അവിടെ എത്തിയിട്ടും ഒക്കെ കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഉമ്മാനോട് കുട്ടി വെച്ചിട്ടുണ്ട്. ആ രാത്രി മാത്രം നെറ്റ്വർക്കിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ആ കുട്ടിക്ക് വിളിക്കാൻ പറ്റിയില്ല, ഉമ്മക്ക് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ കൃത്യമായി കമ്മ്യൂണിക്കേഷൻ വീട്ടിലേക്ക് വെക്കുന്നു, കാര്യങ്ങൾ വിളിച്ചറിയിക്കുന്നു, എല്ലാം പറയുന്ന ഒരു കുട്ടി. ഉമ്മാക്ക് പക്ഷെ ആരുടെ കൂടെയാണ് പോയെന്നറിയില്ല. ഓക്കെ, മേ ബി ആ കുട്ടിയും ചിലപ്പോൾ പറഞ്ഞു കാണില്ല, ആരോ എന്തെങ്കിലും വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലുള്ള ഫ്രണ്ട്സോ, അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ വേറൊരു പരിപാടി ഉണ്ടല്ലോ, നമ്മൾ സ്ട്രേഞ്ചേഴ്സിനെ, അതറിയില്ലേ, നമ്മൾ മീറ്റ് ആൻഡ് ഗ്രീറ്റ് സ്ട്രേഞ്ചേഴ്സ് എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു മൂന്നാറോ വയനാടോ കൊടൈക്കനാലൊക്കെ നമ്മൾ സിംഗിളായിട്ട് ടൂർ പോകും. അവിടെ ചെല്ലുമ്പോൾ നമ്മൾ സ്ട്രേഞ്ചേഴ്സിൻ്റെ ഒപ്പമാണ് നമ്മൾ ആ ഒരു ക്യാമ്പ് അറ്റൻഡ് ചെയ്യുക, ആ ഒരു പെർട്ടിക്കുലർ റിസോർട്ടിലോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സെറ്റപ്പിലോ നിൽക്കുക, സ്ട്രേഞ്ചേഴ്സിൻ്റെ കൂടെ ആയിരിക്കും. എന്നിട്ട് അത് എക്സ്പ്ലോർ ചെയ്യുക. ഇനി അങ്ങനെയാണോ എന്നറിയില്ല, അതൊക്കെ ഉണ്ട് ഇപ്പോൾ. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, കാരണം ഞാൻ തന്നെ ഒന്ന് രണ്ട് എനിക്ക് പ്രൊമോഷന് വേണ്ടിയിട്ട് ബ്രോ ചെയ്യുമെന്ന് ചോദിച്ചു വന്നപ്പോൾ നടക്കൂലടി, ഇതൊക്കെ ചെയ്ത് അവസാനം എന്തെങ്കിലും ഞാൻ ഏർപ്പോന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനത്തെ സെറ്റപ്പും ഉണ്ട്. നമ്മൾ അറിയാത്ത സ്ട്രേഞ്ചേഴ്സിനൊപ്പം പോയിട്ട് പത്ത് പതിനഞ്ച് ആളുകൾ കാണും, നമുക്കറിയില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ മാത്രം ഒരു ഹൈ ബൈ ഇട്ട ബന്ധമായിരിക്കാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരാൾ ഇനീഷ്യേറ്റ് ചെയ്യുന്നതോ ഒരു ഗ്രൂപ്പ് ഇനീഷ്യേറ്റ് ചെയ്യുന്നതോ ആയിരിക്കും ഇങ്ങനെ സ്ട്രേഞ്ചേഴ്സിൻ്റെ ഒപ്പം ഒരേ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ ഉമ്മാക്ക് ആ കുട്ടിയുടെ ഫ്രണ്ട്സിനെ അറിയാം. ഇപ്പം എന്താണെങ്കിലും ഉമ്മാക്ക് ആ മകളുടെ ഫ്രണ്ട്സിനെ എല്ലാവരെയും അറിയുമായിരിക്കുമല്ലോ. അത്യാവശ്യം ചിലപ്പോൾ മുഖപരിചയമുള്ളവരൊക്കെ കൂടെ കാണും ചെയ്യും. എന്താണെങ്കിലും വീട്ടുകാരുടെ സംശയം സംശയിക്കാം, അവർക്ക് സംശയിക്കാൻ പറ്റുന്ന എല്ലാ എലമെൻസും ഉണ്ട്. കാരണം ഒപ്പമുള്ളവർക്കൊന്നും പറ്റിയില്ല, വേറുള്ളവരൊക്കെ പോറൽ പോലും ഇല്ലാതെ രക്ഷപ്പെടുന്നു, കുട്ടി മാത്രം അങ്ങനെ ആവുന്നു. പക്ഷെ ആ സംശയം ഫോക്കസ് ചെയ്യേണ്ടത് ഇങ്ങോട്ടാണ്. ആ കുട്ടി എങ്ങനെയാണ് ഒന്ന് നീച്ച് പോലും ഓടാൻ പറ്റാത്ത സിറ്റുവേഷനിൽ അവിടെ കിടന്നത്, എന്ത് എന്തായിരുന്നു ആ സിറ്റുവേഷൻ? അതായത് കുട്ടിക്കൊന്ന് റിയാക്ട് ചെയ്യാൻ പറ്റാത്ത ആ ഒരു സെറ്റപ്പിൽ ആ കുട്ടി ആ ടെൻറ്റിനകത്ത് എന്തോ ഒന്ന് ഡീപ്പ് സ്ലീപ്പാണോ അതോ ആ സിറ്റുവേഷൻ എങ്ങനെ ഉണ്ടായി എന്നുള്ളതൊന്ന് അന്വേഷിക്കുക എന്നുള്ളതാണ് ബേസിക്കലി ഇതിന് ചെയ്യാൻ പറ്റുക. പിന്നെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് കുട്ടികളെ ടൂർ വിടുന്ന ഉമ്മമാരെക്കുറിച്ചും പിന്നെ ടൂറ് പോണ മതം പറഞ്ഞിട്ടുള്ള പരിപാടികളെ കുറിച്ചുള്ള കുറേ കമൻറ്റുകൾ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അതൊക്കെ എത്ര പറഞ്ഞാലും ആ സാധനങ്ങളൊക്കെ വരും, ഒന്നും വരാതിരിക്കൊന്നുമില്ല. ഇങ്ങനത്തെയൊക്കെ ഒരു സിറ്റുവേഷനിലാണല്ലോ കുറച്ചും കൂടി മതപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പത്ത് കമൻറ്റ് ഇടാൻ പറ്റുക. അപ്പം അങ്ങനെ ഇട്ടിട്ട് പോകുന്നവരൊക്കെ ഉണ്ട്, ഒരു സൈഡിൽ നടക്കണമുണ്ട്. ആ ഉമ്മാൻ്റെ വീഡിയോൻ്റെ അടിയിലൊക്കെ വന്നിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ എന്ത് ഉമ്മയാണ്, കുട്ടി പോയത് അറിയില്ലേ, കുട്ടി ഏത് ഫ്രണ്ട്സ് എന്നറിയില്ലേ, മോളാണ്ട് ഒറ്റയ്ക്ക്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ മൈൻഡ് വയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ കമൻറ്റ് പുള്ളികളെ ഒരു വഴിക്ക് റോസ്റ്റ് ചെയ്ത് വിടേണ്ടി വരും. എന്താണെങ്കിലും സേഫായിട്ട് പോവുക. എവിടെ ടൂർ പോവുകയാണെങ്കിലും എവിടെ പോയിട്ട് താമസിക്കുകയാണെന്നുണ്ടെങ്കിലും make sure you are safe. നിങ്ങളെ സേഫ്റ്റി നിങ്ങളുടെ കയ്യിലാണ്. ഓക്കെ, അപ്പം ഞാൻ ലാസ്റ്റ് എനിക്ക് ഇതേപോലെ തന്നെ ആ ഒരു സാധനത്തിനകത്ത് തൂങ്ങിപ്പിടിച്ച് പോണ സാധനത്തിനകത്ത് ഉണ്ടായപ്പോൾ അനുഭവം ഉണ്ടായപ്പോൾ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞത് we make sure like നമ്മൾ സേഫാന്നുള്ളത്, വേറെ ആരും നമ്മുടെ സേഫ്റ്റിക്ക് വരില്ല. ഓക്കെ.